ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad തിരുവത്രയിൽ മത്സ്യബന്ധനത്തിനിടെ ബോട്ടിൽ നിന്നും കടലിൽ വീണ ഇതര സംസ്ഥാന തൊഴിലാളിയെ കാണാതായി. പൊന്നാനി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള യാസീൻ എന്ന ബോട്ടിലെ മത്സ്യത്തൊഴിലാളിയെയാണ് കാണാതായത്. ചാവക്കാട് തിരുവത്ര പടിഞ്ഞാറ് കടലിൽ അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവം. കാണാതെയായ ആൾക്കുവേണ്ടി ചേറ്റുവ ഫിഷറീസ് റെസ്ക്യൂ ബോട്ട് ഇന്നലെ രാത്രിയിലും ഇന്ന് പകലും തിരച്ചിൽ തുടരുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.